നമ്മുടെയൊക്കെ ശ്രദ്ധയും എനർജിയും ജീവിതത്തിൽ എവിടെയാണ് ശരിക്കും ഫോക്കസ് ചെയ്യുന്നത്? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? വാ, നമുക്ക് നമ്മളെ തന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമ്മുടെ ബോധം, അതായത് നമ്മുടെ കോൺഷ്യസ്നെസ് എവിടെയാണ് നിൽക്കുന്നതെന്ന് കണ്ടെത്താൻ ഒരു ചെറിയ വഴി നോക്കാം. റെഡിയല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് വളരെ സിമ്പിളായൊരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. ഒന്ന് സത്യസന്ധമായിട്ട് ആലോചിച്ചു നോക്കൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്? ചിലപ്പോ അത് നല്ലൊരു ഭക്ഷണം കഴിക്കുമ്പോഴാകാം, അല്ലേ? അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു പുസ്തകം വായിക്കുമ്പോ, എന്തുമാകാം. ആ ഉത്തരമുണ്ടല്ലോ, അത് നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നതിന്റെ ഒരു വലിയ സൂചനയാണ്. അപ്പോ യോഗ പാരമ്പര്യമനുസരിച്ച് നമ്മുടെ ഉള്ളിൽ ചില എനർജി സെന്ററുകളുണ്ട്. ചക്രങ്ങൾ എന്ന് കേട്ടിട്ടില്ലേ? സംഭവം സിമ്പിളാണ്. നോക്കൂ, നിങ്ങളുടെ സന്തോഷം നല്ല ഭക്ഷണം, സ്പോർട്സ് അങ്ങനെയുള്ള ശാരീരികമായ കാര്യങ്ങളിലാണെങ്കിൽ നിങ്ങളുടെ ബോധം ഏറ്റവും അടിസ്ഥാനപരമായ മൂലാധാര ചക്രത്തിലാണ്. ഇനിയിപ്പോ ഇന്ദ്രിയസുഖങ്ങളിലാണ് നിങ്ങൾക്ക് കൂടുതൽ ആനന്ദം കിട്ടുന്നതെങ്കിൽ അത് സ്വാധിഷ്ഠാനം. അതല്ല, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലോ കലയിലൊക്കെയാണ് സന്തോഷമെങ്കിൽ അത് മണിപൂരകത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നമ്മൾ ഈ ഭൗതികമായ കാര്യങ്ങളിൽ നിന്നും കുറച്ചുകൂടി മുകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ ബോധവും വികസിക്കും. മറ്റുള്ളവരെ ഒരു സ്വാർത്ഥതയുമില്ലാതെ സഹായിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമില്ലേ, അതാണ് അനാഹത ചക്രം, നമ്മുടെ ഹൃദയത്തിന്റെ കേന്ദ്രം. അതിനും മുകളിലാണ് ഏകാന്തതയും നിശബ്ദതയുമൊക്കെ ആസ്വദിക്കുന്നത്, അത് വിശുദ്ധിചക്രം. ധ്യാനിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പ്രശാന്തതയുണ്ടല്ലോ, അതാണ് ആജ്ഞാചക്രം. ഇതിനെല്ലാം അപ്പുറം ഒരു പരമമായ ആനന്ദമുണ്ട്, അതാണ് സഹസ്രാരം.
അപ്പോ നമ്മൾ തുടങ്ങിയ അതേ ചോദ്യത്തിലേക്ക് തിരിച്ചുവരാം. നിങ്ങളുടെ സന്തോഷങ്ങൾ നിങ്ങളെ ഈ ചക്രങ്ങളിൽ എവിടെയാണ് കൊണ്ടുപോയി നിർത്തുന്നത്? ഒന്നോർക്കണം, ഇത് ശരിയോ തെറ്റോ ഒന്നുമില്ലാത്തൊരു കാര്യമാണ്. ഇതൊരു പരീക്ഷയല്ല, നമ്മളെ തന്നെ മനസ്സിലാക്കാനുള്ളൊരു കണ്ണാടി, അത്രയുള്ളൂ. നമ്മുടെ ബോധം ഇപ്പോ എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞാൽ അതിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് ശ്രമിക്കാമല്ലോ. ഇതിനെപ്പറ്റി ഒന്ന് ശരിക്കും ആഴത്തിൽ ആലോചിച്ചു നോക്കൂ.